ഫയർഫോഴ്സ് ജീവനക്കാരെത്തിയ ഒരു കുടുംബത്തെ സ്ത്രീകളടക്കമുള്ളവരെ പുറത്തേക്ക് എത്തിക്കുകയാണ്. അത് ക്വാർട്ടേഴ്സുകളാണ് ആ മേഖലയിൽ അധികവും. അവനവനെ എടുക്കാൻ കഴിയുന്ന സാധനങ്ങളൊക്കെയായി ജീവനക്കാർ, ഫയർഫോഴ്സ് ജീവനക്കാർ കുടുംബങ്ങളെ താഴേക്ക് എത്തിക്കുകയാണ്. രൂക്ഷമാണ് മഴക്കെടുതി ആ മേഖലയിൽ എന്ന് നമുക്ക് ദൃശ്യങ്ങളിൽ വളരെ വ്യക്തമാണ്. താഴത്തെ നിലയിലൊക്കെ വെള്ളം കയറിയിട്ടുണ്ട്. പുറത്തേക്ക് ഇറങ്ങാൻ കഴിയാത്ത വിധത്തിൽ വെള്ളമുണ്ട്. അതുകൊണ്ട് തന്നെ മുകളിലത്തെ നിലകളിൽ അഭയം പ്രാപിച്ചിട്ടുണ്ട് പലരും. ഒഴിഞ്ഞു പോകാൻ അധികം ആളുകളും തയ്യാറാകുന്നില്ല എന്നത് പലപ്പോഴും ഇവർക്കൊരു വെല്ലുവിളിയാവാറുണ്ട് ഈ ഫയർഫോഴ്സ് ജീവനക്കാർക്ക്. എന്തെങ്കിലും അപകടങ്ങൾ സംഭവിക്കാതിരിക്കാനുള്ള മുന്നറിയിപ്പിന്റെ ഭാഗമായാണ് ഇവരിതൊക്കെ ചെയ്യുന്നത്, മുൻകരുതലിന്റെ ഭാഗമായാണ്. പക്ഷെ പലരും അത് സഹകരിക്കാത്തത് ജീവനക്കാർക്ക് ബുദ്ധിമുട്ടുണ്ടാക്കാറുണ്ട്. കാരണം എന്തെങ്കിലും ഒരു അപകടം സംഭവിച്ചാൽ പിന്നീട് ജീവനക്കാർ കാര്യക്ഷമമായി ഇടപെട്ടില്ല എന്നായിരിക്കും പറയുക. പക്ഷെ ഇവർ വിമുഖത കാണിക്കുന്നു എന്നത് വ്യക്തമാണ്. പ്രായമായവരടക്കം പലരും വിട്ടുപോകാൻ തയ്യാറാകുന്നില്ല എന്നത് കുഞ്ഞുങ്ങളും പ്രായമായവരും സ്ത്രീകളും അടക്കമുള്ളവർ ഇപ്പോഴിതാ ഡെങ്കി ബോട്ടിലേക്ക് കയറുകയാണ്. ജീവനക്കാർ അവരെ സഹായിക്കുന്നു. ഫെലിക്സ് ആണ് വിശദാംശങ്ങൾ നൽകിക്കൊണ്ടിരിക്കുന്നത്. ഫെലിക്സ്, സ്ത്രീകളടക്കമുള്ളവരെ കയറാൻ, ബോട്ടിലേക്ക് കയറാൻ ജീവനക്കാർ സഹായിക്കുന്നത് നമുക്ക് കാണാം. അവരുടെ ഒരു സേവനം അത് എത്ര പറഞ്ഞാലും മതിയാവാത്തതാണ്.
ആ, തീർച്ചയായിട്ടും ഫയർഫോഴ്സ് വളരെ ആ, ഊർജിതമായുള്ള പ്രവർത്തനമാണ് അവരുടെ ഭാഗത്തുനിന്ന് ഉണ്ടാവുന്നത്. രാവിലെ മുതൽ തന്നെ ഫയർഫോഴ്സ് സംഘം ആ, ഈ ദൗത്യത്തിൽ ഏർപ്പെട്ടിരുന്നു. രാവിലെ തന്നെ ഇവരിവിടെ എത്തി ഈ പരമാവധി ആളുകളെ ഒഴിപ്പിക്കാനുള്ള ദൗത്യത്തിൽ ഏർപ്പെട്ടു. പലയിടങ്ങളിൽ നിന്നായി ആളുകൾ ആ, പരമാവധി അവരെ രക്ഷപ്പെടുത്തി പുറത്തേക്ക് എത്തിച്ചു. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, ഈ പ്രദേശത്ത് രാവിലെ വെള്ളമുണ്ടായിരുന്നു. ആ സമയത്ത് ആ, ഇവിടെ ആളുകളെത്തി, ആ, ഫയർഫോഴ്സ് സംഘം എത്തി ഇവിടെ നിന്ന് പുറത്തേക്ക് ഇറങ്ങണമെന്ന് ആവശ്യപ്പെട്ടു. പക്ഷേ അവർ കരുതിയിരുന്നത് ആ, ആ, ഈ രീതിയിൽ ആ, വെള്ളം കയറില്ല എന്നതാണ് അവർ തന്നെ പ്രതീക്ഷിച്ചത്. പക്ഷേ അതല്ല സംഭവിച്ചത്. ആ, പിന്നീട് രാവിലെ കഴിഞ്ഞ് കുറച്ച് സമയം കഴിഞ്ഞപ്പോഴേക്കും വലിയ രീതിയിൽ വെള്ളം ഉയർന്നു. അങ്ങനെ ഉയർന്നതോടുകൂടി തന്നെ അവർക്ക് പുറത്തേക്ക് ഇറങ്ങാൻ കഴിയാത്ത ഒരവസ്ഥയുണ്ടായി. അങ്ങനെയാണ് ആ, ഇപ്പോൾ ഈ ഡെങ്കി ബോട്ടുകളിലേക്ക് ആ, ഇവരെ എത്തിച്ച് ഇവിടെ നിന്ന് പുറത്തേക്ക് എത്തിക്കാനുള്ള ശ്രമം നടത്തുന്നത്. ഒരു കുടുംബത്തിലെ ആളുകളാണ്, ഇവിടെ ഒരു ക്വാർട്ടേഴ്സ് ആണ്.
ശരി ഫെലിക്സ്, ഒരു കുടുംബത്തെ പുറത്തേക്ക് എത്തിക്കുകയാണ്.
ഞാൻ
വിവിധ കുടുംബങ്ങൾ ഈ ക്വാർട്ടേഴ്സുകളിലായി താമസിക്കുന്നുണ്ട്. വിവിധ മേഖലകളിലായി അന്യ സംസ്ഥാന തൊഴിലാളികൾ അടക്കമുള്ളവർ, സ്ത്രീകളും പുരുഷന്മാരും കുഞ്ഞുങ്ങളും പ്രായമായവരും അങ്ങനെ നിരവധി പേരുണ്ട്. അവരെയൊക്കെ ബോട്ടിലേക്ക് കയറ്റി നിശ്ചിത സ്ഥാനങ്ങളിലേക്ക് കൊണ്ടുപോകുന്നതാണ് നമ്മൾ കാണുന്നത്. പലരും ബന്ധുവീടുകളിലേക്കൊക്കെ മാറുകയാണ് ചെയ്യുന്നത്. നേരത്തെയും നിരവധി പേരെ ഇതുപോലെ ഒഴിപ്പിച്ച് ബന്ധുവീടുകളിലേക്കും മറ്റും വിട്ടിരുന്നു. ഇപ്പോഴിതാ വീണ്ടും ഒരു സംഘത്തെ അവർ ബോട്ടിലേക്ക് കയറ്റി കൊണ്ടുപോവുകയാണ്. വാഹനങ്ങളൊക്കെ താഴെ നിലയിൽ പാർക്ക് ചെയ്തൊക്കെ വെള്ളത്തിൽ മുങ്ങിക്കിടക്കുന്നത് നമുക്ക് ദൃശ്യങ്ങളിൽ കാണാം. ഫെലിക്സ്, വാഹനങ്ങൾക്കൊക്കെ വലിയ നാശനഷ്ടം ഉണ്ടായിട്ടുണ്ട്. ഉപേക്ഷിച്ച് പോവുകയല്ലാതെ വേറെ നിവൃത്തിയില്ല. വീടുകളുടെ വീട്ടുപകരണങ്ങൾ അടക്കമുള്ളവ നഷ്ടപ്പെട്ടു പോയിട്ടുണ്ട്. മഴക്കാലം വന്നാൽ വെള്ളക്കെട്ട് രൂക്ഷമായാൽ ഇത് പതിവുള്ളതാണ്. പക്ഷെ അപ്പോഴും ഏറെ സങ്കടത്തോടെയാണ് അവരൊക്കെ ഈ വീട് വിട്ടു പോകുന്നതെന്നറിയാം. പക്ഷേ സ്വന്തം ജീവന് സുരക്ഷ നൽകുക എന്നത് ഏതൊരു പൗരന്റെയും കടമയാണ്. അത് നിർവഹിച്ചേ മതിയാവൂ.
നിർബന്ധപൂർവം മാറി നിൽക്കാതെ, വിമുഖത കാണിക്കാതെ ജീവനക്കാർ പറയുന്നതിനോട് യോജിക്കുകയാണ് വേണ്ടത് അല്ലേ ഫെലിക്സ്?
ഉവ്വ. ആ, തീർച്ചയായിട്ടും അത് തന്നെയാണ്. ആ, അവർ ആ, ഈ വീടുകളിൽ വെള്ളം കയറുമ്പോൾ ആ, എല്ലാ സാ- കാര്യങ്ങളും അല്ലെങ്കിൽ എല്ലാ അവരുടെ വസ്തുക്കളും തിരിച്ചെടുത്തുകൊണ്ട് പോകാൻ കഴിയില്ല. അപ്പോ ആ, പരമാവധി കയ്യിലുള്ള സ- വസ്ത്രങ്ങളും സാധനങ്ങളും ഒക്കെ അത്യാവശ്യമുള്ള സാധനങ്ങളൊക്കെ എടുത്താണ് ഇപ്പോൾ ഈ പുറത്തേക്ക് ഈ വീട്ടുകാരൊക്കെ ഇറങ്ങി വരുന്നത്. അവരെ സംബന്ധിച്ചിടത്തോളം ആ, സങ്കടകരമാണ്. അവർ ഇത്രയും കാലം കഴിഞ്ഞ ഒരു സ്ഥലത്ത് നിന്നും ഈ മഴയത്ത് ആ, ആവശ്യമുള്ള സാധനങ്ങൾ മാത്രം എടുത്ത് ബാക്കിയൊക്കെ അവിടെ മാറ്റി വെച്ചിട്ട് ഇറങ്ങി വരേണ്ടി വരിക എന്നത് വലിയ ആ, സങ്കടമുള്ള ഒന്ന് തന്നെയാണ്. പക്ഷേ ജീവനാണ് ഏറ്റവും വലുത്. അപ്പോൾ തീർച്ചയായിട്ടും അവർക്ക് ആ, പുറത്തേക്ക് ഇറങ്ങി വരേണ്ടതുണ്ട്. ചെറിയ കുഞ്ഞു കുട്ടികളൊക്കെയുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള ആളുകളൊക്കെ തന്നെ ആ, ആ, അവിടെ ഇവിടെ നിന്ന് ഇറങ്ങി വരുന്നുണ്ട്. ചേച്ചി, ആ, ഇതേ
അമ്മ
ആ ഈ ഇത് എപ്പോഴും ഇത്രയും വെള്ളം കയറാൻ തുടങ്ങിയേ?
ഇപ്പൊ പതിനെട്ടിന് വെള്ളം കയറിയത് ഇങ്ങനാ.
അരേ ഇപ്പൊ ഏത് ദിവസാ?
പിന്നെ
ആ ആ, ഇന്നലെയാണോ?
ഇന്നലെ ഇന്നലെ രാവിലെ നാല് മണിക്ക് എഴുന്നേറ്റപ്പം കുറച്ചുണ്ടായിരുന്നു.
ആ
പിന്നെ ഇപ്പൊ ഒരു ഏഴര മണിയാകുമ്പോഴത്തേക്ക് നോക്കുമ്പോ ഓവറായി പോയിന്.
ആ
ഇപ്പൊ ഇത് രണ്ട് മണിക്കൂറായിട്ട് അതിൽ കവിഞ്ഞു പോയി.
അപ്പൊ നിങ്ങൾക്ക്
ഞങ്ങൾക്ക് അതുകൊണ്ട് ധൈര്യമില്ല.
ഫെലിക്സ്, അവരെങ്ങോട്ടാണ് മാറുന്നത് എന്നൊന്ന് ചോദിക്കാമോ?
അതുകൊണ്ട് മോളടുത്തേക്ക് പോകാൻ വേണ്ടി പോകുന്നതാണ്. എന്നുവെച്ചാല് ഇവിടെ നിന്ന് സേഫ് അല്ലല്ലോ, കൊച്ചു എല്ലാം കൂടി ആകുമ്പോൾ കൂടുതലായി പോയി നമുക്കൊരു പേടി.
നിങ്ങളിപ്പോ മകൾ മകളുടെ വീട്ടിലേക്കാ?
മകളുടെ വീട്ടിലേക്കാ പോകുന്നത്. ഇവിടെ എന്താ പറയാ മയില് എന്നാ സ്ഥലം പറയാ?
മയില.
മയില് കുറ്റിച്ചിറക്ക് മയിൽ മയിലാ പോകുന്നത്.
ആ ആ അപ്പോ ആ, മകളുടെ വീട്ടിലേക്കാണ് ഇവരൊക്കെ പോകുന്നത്. കുഞ്ഞു കുട്ടികളൊക്കെ അടക്കമുള്ള ആ, ഉള്ളവരുണ്ട്. അപ്പോ ആ, ഇത് എല്ലാ വർഷവും ഇങ്ങനെ ഉണ്ടാകാറുണ്ടോ?
ഇല്ല ഇല്ല
ഇല്ല ഇല്ല ഇല്ല.
എത്ര വർഷം മുമ്പ്? എത്ര വർഷം മുമ്പ്
പ- അല്ലല്ല അല്ല, പതിനെട്ടില് വന്നിന് ഇതേപോലെ ഒരു വെള്ളപ്പൊക്കം.
ആദ്യമായിട്ടാ? ആ
അന്നേരം ഞങ്ങൾ ഇതേപോലെ പോയി. ഇപ്പൊ ഈ വീണ്ടും വന്നത് ഈ വർഷം ഇരുപത്തി അഞ്ചിലാ വന്നതിരിക്കുന്നത് വീണ്ടും.
ഞങ്ങളപ്പം ലോഡ്ജിലാണ് താമസിച്ചത്.
പക്ഷെ കുറേശ്ശെ വെള്ളം വരും, അത് വേഗം പോകാറുണ്ട്.
ലോഡ്ജിലായിരുന്നു. ഇവിടെ നിന്ന് ഇതേപോലെ ബോട്ട് വന്ന് കൊണ്ടുപോയി ക്യാമ്പിൽ പോകാൻ പറഞ്ഞ്. അപ്പം ഭർത്താവിന് കാലിന് വയ്യാത്ത കാരണം നമ്മൾ ലോഡ്ജിലേക്കാ പോയെ. അവിടെ താമ
അപ്പൊ ഇത്രയും വെള്ളം കയറുമെന്ന് കരുതിയില്ലല്ലേ?
ഇത് എത്ര കയറിയെന്ന് കരുതിയില്ല.
ഇല്ല, ഇന്ന് കരുതിയേ ഇല്ല, ഇത്രയും വെള്ളം കയറുമെന്ന് കരുതിയേ ഇല്ല.
ആ, ഭയപ്പെട്ടു പോയോ?
മഴക്കെടുതി kannur ജില്ലയിൽ രൂക്ഷമാണ്.
ആ ഭയപ്പെട്ടു, ഭയപ്പെടാണ്ടൊന്നുമില്ല. അപ്പൊ പേടിയാവുന്നുണ്ട് നമുക്ക്.
രക്ഷിക്കുമെന്ന് നിങ്ങളെപ്പോലത്തെ കൂട്ടർ വരും, നമ്മൾ രക്ഷപ്പെടുത്തു എന്നുള്ള ഒരു സമാധാനമുണ്ട്.
കുട്ടി ചെറിയ കുട്ടിയുള്ളതല്ലേ.
രാവിലെ ഉഷ ഇവള് പറഞ്ഞു ബോട്ട് വരും ശോഭേച്ചി, അതുകൊണ്ട് നമുക്ക് പോകാം. അപ്പം നമുക്ക് ആശ്വാസം കിട്ടി.
ആ, എല്ലാം ഒന്നും എടുക്കാൻ പറ്റിയില്ലായിരിക്കും അല്ലേ?
ഓ അത് കുറച്ച് അത്യാവശ്യമുള്ളതൊക്കെ എടുത്ത്.
സാധനങ്ങളൊന്നും എടുക്കാൻ.
പിന്നെ ബാക്കി പിന്നീട് നോക്കിയിട്ട് മഴ മഴ കുറഞ്ഞാലും മുകളിൽ വന്നാൽ.
അയ്യോ ശരിക്കുന്നുണ്ടേ.
അതാണ് അവർ പറയുന്നത്. ഇപ്പോ ആ, പരമാവധി കയ്യിൽ കിട്ടാവുന്ന സാധനങ്ങളൊക്കെ എടുത്ത് അവർ പുറത്തേക്ക് ഇറങ്ങിയിരിക്കുകയാണ്. ഇപ്പോൾ ഏതായാലും ആ, ഉം, ആ, ഇപ്പോൾ പുറത്തേക്ക് എത്തിക്കൊണ്ടിരിക്കുന്നു. അതായത് ഇത് റോഡാണ്, kannur സർവകലാശാലയോട് ചേർന്നുള്ള സ്ഥലമാണ്, അവിടെയുള്ള റോഡാണ്. അവിടെയാണ് ഈ രീതിയിൽ വെള്ളം കയറി, റോഡുകളിൽ നിറയെ വെള്ളം കയറി ആളുകൾക്ക് പുറത്തേക്ക് ഇറങ്ങാൻ കഴിയാത്ത സ്ഥിതിവിശേഷം ഉണ്ടാകുകയും ഫയർഫോഴ്സ് ഇവിടെ എത്തി ഇവിടെ നിന്നുമുള്ള ആളുകളെ ഡെങ്കി ബോട്ടുകളിൽ കയറ്റി പുറത്തേക്ക് എത്തിക്കുന്നത്.
kannur താവക്കരയിലാണ് ഇത്. താഴ്ന്ന പ്രദേശങ്ങളിൽ വെള്ളം കയറിയിട്ടുണ്ട്.
ഇനിയും ധാരാളമുണ്ട് ഇവിടെ.
ക്വാർട്ടേഴ്സുകളിലെ താഴത്തെ നിലകൾ, വീടുകളുടെ താഴത്തെ നിലയൊക്കെ പൂർണ്ണമായും വെള്ളത്തിൽ മുങ്ങിപ്പോയിട്ടുണ്ട്. പാർക്ക് ചെയ്തിരിക്കുന്ന വാഹനങ്ങളടക്കം വെള്ളത്തിൽ മുങ്ങിക്കിടക്കുന്ന അവസ്ഥയാണ് നിലവിൽ. ആ, അവിടെ താമസക്കാരായവരെ അവിടെ നിന്ന് നീക്കുന്നതാണ് നമ്മൾ ഈ ഇത്രയും നേരം കണ്ടത്.